ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്തതാണ്. ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ട്രിവാൻഡ്രം വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് ഈ ഒരു വീഡിയോ. പക്ഷേ എഡിറ്റ് ചെയ്യാൻ ലേറ്റ് ആയതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് Thenmala ഡാമിലാണ്. Thenmala ഡാമിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എക്കോ ടൂറിസം ഉണ്ട്. അവിടെയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് കുരങ്ങന്മാർ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ടായി. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ നല്ല വെയിലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സംഭാരമൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷ് ആയിട്ടാണ് അകത്തേക്ക് കയറിയത്. അപ്പം നമുക്കിവിടെ ടിക്കറ്റ് വരുന്നുണ്ട്. ടിക്കറ്റ് വന്നിട്ട് 100 രൂപയാണ്. അതെന്തോ പല പല ചാർജസ് കൂട്ടിയിട്ട് ടോട്ടലാണ് 100 രൂപ.
നമ്മളിങ്ങനത്തെ ഒരു സ്ലോപ്പ് പോലത്തെ ഒരു സ്റ്റെയർ കേസിൽ കൂടെ വേണം പോവാനായിട്ട്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ മരത്തിൻ്റെ കൈവിരികൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ പിടിച്ച് കയറാം. ഫോട്ടോ എടുക്കാൻ പറഞ്ഞ കഷ്ടപ്പാടുകളാണ് ഗൈസ് ആ കാണുന്നത്. അതാ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ഹായ് ചേട്ടൻ ചേട്ടൻ്റെ പൂർവികരുടെ കൂടി ഇരിക്കുന്നു.
ഉക്കുടു ഉക്കുടു. ഞാൻ എൻ്റെ ഭാര്യ അത്
ഹായ് ചേട്ടൻ്റെ കാമുകിയാണ് ഗൈസ്. നീ തോളത്തെ ഇട്ടിരുന്നോ?
നീ പോടി.
കാമുകിയല്ലേ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നേ.
എനിക്ക് ഒറ്റക്കെട്ട്.
കാമുകിക്ക് മറ്റേ വെഡിങ്ങിന്റെ പുടവ കൊടുത്തതാണ് ഗൈസ് ഈ കണ്ടത്. പുടവ കൊടുത്തു.
അതെ, ഒരു കുരങ്ങിക്ക് ഞാൻ പുടവ കൊടുത്തായിരുന്നു.
ഇനി ഒരു മാല കൂടി ഇട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. എനിക്ക് കുഴപ്പമില്ല ചേട്ടൻ കെട്ടിക്കോ.
അതെ, എൻ്റെ കൂടെ ഒരു കുരങ്ങിനെ ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്.
നമ്മുടെ സ്റ്റേറ്റ് ആനിമലിനെ കുറിച്ചിട്ട് വിവരിച്ചെഴുതി വെച്ചേക്കുന്നതാണ് കണ്ടോ. പോലെ ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഫുള്ള്. ഒരു മണിക്കൂർ ഉണ്ട് എന്നാണ് പറഞ്ഞത് ഇതിൻ്റെ അകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇതുപോലെ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കണം. ചെറിയൊരു ചൂടുണ്ട്, പക്ഷെ കാടിൻ്റെ ഉള്ളിലൊരു തണുപ്പുണ്ടാവില്ലേ, ആ ഒരു തണുപ്പുണ്ട്. അപ്പം നമ്മൾ നടക്കുമ്പോൾ കതക്കണല്ലേ, അപ്പം അതുകൊണ്ട് ചൂടുണ്ട്, വേർക്കണുണ്ട് ഞാൻ നന്നായിട്ട്. കുറച്ച് നിഗൂഢതകൾ നിറഞ്ഞ പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അമ്മയോ, ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ പേടിച്ച് വലിയ കാട്ടൊരു ഡിനോസറോടെ ഇരിക്കണ വായും പൊളിച്ച്. ഫുൾ കാടായതുകൊണ്ടേ നമുക്ക് ചെറിയതായിട്ട് നിഗൂഢതയൊക്കെ തോന്നും. നിഗൂഢത മീൻസ് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, കാവ് ടൈപ്പ്. ദേ അവിടെ ഒരു ഡിനോസർ. നമ്മളിപ്പോൾ അതിൽ കൂടെ പോണോ? അതിലെ പോയി. ഓ, വേറെ വലിയ കാട്ട് ഡിനോസർ. വലിയ കാട്ട് മുത്തശ്ശി മരമാണ് ഗൈസ്. ഇതിലിങ്ങനെ കയറിയിട്ട് അതിലേ ഇങ്ങനെ ഇറങ്ങി തന്നെ നല്ല കയറ്റം ഇറക്കമുണ്ട്.
പൂക്കളാണ്.
അച്ഛനും മോനും ഇരിക്കണുണ്ടോ? ഞാൻ വെച്ച് ദൂരെ നോക്കിയപ്പോ ശരിക്കും ആൾക്കാരാണ്, പക്ഷെ അവര് ഡമ്മി ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇതൊരു മനുഷ്യരൂപം ഉണ്ടാക്കി വെച്ചേക്കാണ് ഗൈസ്, കണ്ടോ.
മനുഷ്യൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, അടുത്തത് ഞാൻ ഇനി എന്ത് ചെയ്യും, ഒടുങ്ങാത്ത ആഗ്രഹം. ഓ, അതിനെ ഫേസ് ചെയ്ത് ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നടക്കണായിരിക്കും. ഇവിടെ ഒരാൾ വിളിക്കിരിക്കുകയെന്ന് തോന്നുന്നു ഗൈസ്.
നീ പോയി കൂട്ടിരിക്കുന്നു.
ചേട്ടൻ വേണമെങ്കിൽ ഇരുന്നു, എനിക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കാൻ പറ്റില്ല. ഒരു ചെറിയ പാലത്തിൽ കൂടെ നമ്മൾ നടന്ന് വേറൊരു സ്ഥലത്തെത്തും. എനിക്ക് തോന്നുന്നു അവിടെ ഉള്ളത് ഫുഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവൻ. ഇത് ഏകലവ്യനാണ് ഗൈസ്. മോഹിനിയാട്ടികൾ, മോഹിനിയാട്ടല്ല, മോഹിനിയാട്ടാണോ?
അറിയില്ല.
അതന്നെ, മോഹിനിയാട്ടികളാണ് ഗൈസ് ഇരിക്കുന്നത്. ഇതാണ് ഗൈസ് Thenmala ഡാം. ഇപ്പൊ ഷട്ടറൊന്നും തുറന്നിട്ടില്ല, പക്ഷെ വേറൊരു സൂത്രം കാണിച്ചു തരാം. കണ്ടു, വെള്ളം പോകുന്നു. ഇതാണ് ഡാമിന്റെ ഒരു പുറത്തുനിന്നുള്ളൊരു വ്യൂ.
ബ്ലോഗറാ. പീസ്ഫുൾ.
കണ്ടോ, ഇത്ര നേരം നല്ല വെയിലായിരുന്നു, പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറി ഭയങ്കര മഴക്കാറ്. ഇതുണ്ടോ മൂടി കിടക്കണ്. കണ്ടോ, നമ്മുടെ ഡാമാണ് കാണുന്നത്. ഫുൾ മഴക്കാറാണ്, എപ്പ വേണേലും മഴ പെയ്യാന്നുള്ള രീതിയിൽ. കണ്ടോ
അത് നമ്മള് കേറാൻ പോണ തൂക്കുപാലം.
എവിടെ? ആ ദേ ആ കാണുന്നതാണ് തൂക്കുപാലം. ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കണേണ് ആ പാലത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് പാലത്തിലേക്ക് കയറാം ഗൈസ്. ഞങ്ങൾ അങ്ങനെ തൂക്കുപാലത്തിൽ കയറിയിരിക്കുന്നു ഗൈസ്. പുറകിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഡാം. കാണിച്ചു കൊടുക്കൂ ചേട്ടാ. യാ ഗൈസ്, അതാണ് Thenmala ഡാം. നമ്മൾ നേരത്തെ കണ്ടില്ലേ അത്.
കുറച്ച്.
മഴയില്ല, മഴയില്ല. നമ്മളങ്ങനെ Thenmala കറങ്ങി തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ ഒരു മണിക്കൂർ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഫ്രണ്ട് ഗേറ്റിലെത്തിയപ്പോഴത്തേക്കും അവിടുത്തെ രണ്ട് കുരങ്ങന്മാർ തമ്മിൽ മുട്ടിനടി. പിന്നെ അവരുടെ അടി ഇടി ബഹളവും കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ദാഹിക്കാൻ തുടങ്ങി. കാരണം ഇത്രയും മണിക്കൂർ നടന്ന് ക്ഷീണിച്ചതല്ലേ. അപ്പോൾ ഒരു സംഭാരവും ഒരു സോഡ സർബത്തും കുടിച്ച് ആ ദാഹം അങ്ങോട്ട് ശമിപ്പിച്ച്. പിന്നെ നമ്മൾ തെന്മലയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ വണ്ടി കൊച്ചിയിലേക്ക് വിട്ടു ഗൈസ്. അപ്പതേ നമ്മൾ തിരിച്ച് എറണാകുളം എത്താറായി. മഴ ഞങ്ങൾക്ക് ശരിക്കും പണി തന്നു. കുറച്ച് നേരമൊക്കെ കയറി കയറി നിന്ന്, പക്ഷെ കുറെ കഴിഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു കയറി നിക്കലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങള് തിരിച്ച് മഴയും കൊണ്ട് ഇങ്ങനെ പോകുന്നു. നനഞ്ഞ് കുളിർന്നിരിക്കണ്ടേ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.